Hello friends, it's me neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴത്തേ നമ്മൾ ഉണക്കമാങ്ങ, അതായത് അടമാങ്ങ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ എല്ലാവരും പച്ചമാങ്ങയൊക്കെ വെച്ചിട്ട് നമ്മൾ കറി വെക്കാറുണ്ട്. എന്നാൽ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്കമാങ്ങ വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. ഇത് കണ്ടോ, ഉണക്കമാങ്ങയാണ് നമ്മൾ ഈ ഒരു കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അപ്പം ഉണക്കമാങ്ങ ഉള്ളവർക്കൊക്കെ ഉറപ്പായിട്ടും ഇത് ചെയ്ത് നോക്കാൻ പറ്റും. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോഴത്തേ നമ്മൾ ഇന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് അടമാങ്ങയുണ്ടല്ലോ, അതായത് നമ്മൾ ഉണക്കി ഉപ്പൊക്കെ ഇട്ടിട്ട് ഉണക്കി എടുക്കുന്ന അടമാങ്ങയുണ്ടല്ലോ. അപ്പോൾ അടമാങ്ങ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് മാങ്ങയുള്ള സീസണിലൊക്കെ ഇതേപോലെ ഉപ്പൊക്കെ ഇട്ടിട്ട് ഉണക്കി വെക്കുകയാണെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് കറിക്ക് വേണ്ടിയിട്ടിട്ടിട്ട് നമുക്കൊരു നല്ലൊരു കറിയാക്കി നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ അത്യാവശ്യം ഇങ്ങനെ ഒരു പിടി പിന്നെ ഒരു ലേശവും കൂടെ ആണ് ഞാൻ അടമാങ്ങ ഉണക്കിയത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിത് കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച്, അപ്പോൾ നമുക്കതിൻ്റെ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഹാഫ് പോർഷൻ തേങ്ങ തിരുകിയത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങയൊക്കെ ഞാൻ സാധാരണ നമുക്ക് എപ്പോഴും തേങ്ങ കിട്ടില്ല. അപ്പോൾ തേങ്ങ കിട്ടുന്ന സമയത്ത് ഞാൻ നന്നായിട്ട് തിരുങ്ങിയിട്ട് ഫ്രീസറിൽ ഇട്ടിട്ട് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു തേങ്ങ എടുത്തിട്ടുള്ളത്. അപ്പം ഏകദേശം അളവെന്ന് വെച്ച് വെച്ചാൽ ഒരു അര പോർഷൻ തേങ്ങയുണ്ട്, അതായത് അരമുറി ഭാഗമാണ് ഉള്ളത്. നമുക്കിതൊരു മിക്സിയുടെ ജാറെടുക്കാം. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ തേങ്ങകളും നമ്മൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കാം. നമ്മൾ ഫുള്ളും ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഇനി ഞാനിതിലേക്കൊരു പകുതി ഭാഗം സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. കുഞ്ഞുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 7-10 കുഞ്ഞുള്ളി എടുത്താൽ മതി. പിന്നെ 2 പച്ചമുളകും ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഞാനിതിലേക്കൊരു 2.5 സ്പൂൺ അളവിൽ ഞാൻ കുറച്ച് മുളക് പൊടി ഇടുവാണ്. കാശ്മീരി ചില്ലി പൗഡറല്ല, അത്യാവശ്യം എരിയുണ്ട്, എന്നാൽ ഒരുപാട് എരിയില്ല, അങ്ങനത്തെ മുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാനൊരു 1.5 സ്പൂൺ അളവിൽ ഞാൻ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഇനിയൊരു 1/2 സ്പൂൺ അളവിൽ ലേശം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുകയാണ്. അപ്പം നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചെടുക്കുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരുപാട് വെള്ളം ആദ്യമേ ഒഴിക്കാൻ പാടില്ല. ഞാനിപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ ഈ ഒരു അരഭാഗം കറക്റ്റ് എടുത്തിട്ടില്ല, അത്രയാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് അരച്ചെടുക്കുന്നതിനനുസരിച്ച് ആവശ്യത്തിന് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചരച്ചിട്ട് വരാം.
അപ്പോൾ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിപ്പോൾ ഇത് കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മളിത് കറി ഉണ്ടാക്കുന്ന ആ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കോക്കനട്ട് ഓയിലാണ്, വെളിച്ചെണ്ണയാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം വിൻ്റർ ആയതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഒരു സ്പൂൺ അളവിൽ നമുക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം കറിവേപ്പില ആഡ് ചെയ്യാം. നമ്മളിതിലേക്ക് അരച്ചെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മിക്സിയുടെ ജാറ് കഴുകി ലേശം വെള്ളം ഒഴിക്കാം. ഇനി ഇതിലേക്ക് അത്യാവശ്യം മീഡിയം സൈസുള്ളൊരു തക്കാളി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുവാണേ. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അടാമാങ്ങ ഉണ്ടല്ലോ, അത് ഞാനൊന്ന് അത്യാവശ്യം ഒന്ന് കഴുകിയിട്ടാണ് കേട്ടോ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ അടമാങ്ങയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് എരിക്ക് ആവശ്യത്തിനുള്ള 5 കഷ്ണം പച്ചമുളക് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ കറി ഇവിടെ തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പം ഇതിലേക്ക് ഇനിയിപ്പം മീൻ ആഡ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഏത് മീൻ വേണമെങ്കിലും ഇതിനകത്തേക്ക് ഇങ്ങനെ കറി വെക്കാം കേട്ടോ. അപ്പോൾ നെത്തോലി ആണെങ്കിലും ചാളയാണെങ്കിലും അയിലയാണെങ്കിലും ഏത് മീനാണെങ്കിലും വലിയ ടൈപ്പ് മീൻ ഏതായാലും നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാം. അത് ഞാനിവിടെ ഒരു കിട്ടുന്ന നമുക്ക് നെയ്മീൻ പോലൊക്കെ കിട്ടുന്നൊരു മീനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് മീനുകളെല്ലാം നമുക്കിടാം. ഒരു 15 കഷ്ണം, അല്ലാതെ ഗ്രാം കണക്കിന് എനിക്ക് അറിയാത്തതുകൊണ്ടാണ് ഞാനൊരു 15 കഷ്ണമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത് ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട്. നമുക്ക് അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു കറി നമുക്ക് നന്നായിട്ടത് വെന്തിട്ട് വരണം. അപ്പോൾ നമുക്കിതിനകത്തേക്കിപ്പം ലേശം കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ലേശം കറിവേപ്പിലയും കൂടെ ഇടാം. അപ്പോൾ നമുക്കിപ്പം നോക്കിയ സമയത്ത് അത്യാവശ്യം ചെറിയ രീതിയിൽ ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആ മീനകത്ത് ഉപ്പും കാര്യങ്ങളൊക്കെ പിടിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടി നമുക്ക് കുറച്ച് നേരം ഈ മീനൊക്കെ അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടണം. അപ്പം നമുക്ക് മീൻകറിയല്ലേ, അപ്പം നമുക്കൊരു 15 മിനിറ്റോളം നമുക്കിനിയിപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമുക്ക് വേവിക്കുമ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പം നമുക്ക് ഇത് കുറച്ച് നേരം ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുത്തിട്ട് വരാം. ഇത് നമ്മുടെ അടമാങ്ങയൊക്കെ ഇട്ട മീൻകറി ഇവിടെ തയ്യാറായിട്ട് ഇരിപ്പുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മീൻകറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് മീനിൽ വേണമെങ്കിലും ഈ ഒരു രീതിയിൽ നമുക്ക് വെക്കാം. അപ്പോൾ ഇത് നമ്മുടെ കറിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ദേ ഇവിടെയൊക്കെ സൈഡിലൊക്കെ നന്നായിട്ട് നെയ്യും കാര്യങ്ങളുമൊക്കെ തെളിഞ്ഞിട്ട് ഇരിപ്പുണ്ട്.
അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഇങ്ങനെ മീൻകറി വെച്ച് നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് മീനുള്ളത് കൊണ്ട് നമുക്ക് മീനിടാം, അതല്ലാന്നുണ്ടെങ്കിൽ മീനില്ലാണ്ട് വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് അടമാങ്ങ കറി നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ തയ്യാറാക്കാം. അടമാങ്ങയും ഇതുപോലെ മുരിങ്ങയ്ക്കൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു കറി നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. പക്ഷേ മീൻകറിയിൽ ഇങ്ങനെ അടമാങ്ങ ഇട്ട് വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുപോലെ നമുക്ക് പച്ച മാങ്ങ എപ്പോഴും നമുക്ക് കിട്ടത്തില്ലല്ലോ. അപ്പം മാങ്ങ സീസണുള്ള സമയത്ത് ഇതുപോലെ അരിഞ്ഞ് വറക്കി ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് ഉണക്കിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ മാങ്ങയൊക്കെ ഇട്ട് കഴിക്കണമെന്നൊക്കെ തോന്നുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ അടമാങ്ങയൊക്കെ ഇട്ടിട്ട് നമുക്ക് മീൻകറിയൊക്കെ വെക്കാം. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് അടമാങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ കറിയും വെക്കാമല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും കറിയൊക്കെ വെച്ച് നോക്കുക. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പം നമ്മുടെ ചാനൽ ഇതേപോലെ ഒരുപാട് recipes ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടെ കയറി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഗ്യാസ് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് കൊടുക്കാം. കാരണം ഞാൻ പറഞ്ഞ പോലെ അത്യാവശ്യം നമ്മുടെ കറി ഇപ്പം അത് കണ്ടോ കുറുകി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും റെസിപ്പീസൊക്കെ കയറി കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. പിന്നെ ഇപ്പോൾ യൂട്യൂബിൽ ഹൈപ്പെന്നും പറഞ്ഞിട്ട് പുതിയൊരു ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലൈക്ക് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഹൈപ്പിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നതാണ്. അപ്പം ആ ഒരു ഹൈപ്പിൻ്റെ ഓപ്ഷനൂടെ എല്ലാവരും ക്ലിക്ക് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഇനി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you for watching.